വെങ്കിടങ്ങിൽ ക്ഷേത്ര കൽവിളക്കിന് മുകളിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച നിലയിൽ. പഞ്ചായത്ത് ഗ്രൗണ്ടിന് സമീപമുള്ള തണ്ടഴിപ്പാടം വൈലിത്തറ കൽവിളക്കിന് മേലാണ് ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചതായി കണ്ടത്. തിങ്കളാഴ്ച രാവിലെ വിളക്ക് വെക്കാൻ വന്നപ്പോഴാണ് കൽവിളക്കിന്റെ മൂന്ന് തട്ടിലും ഭക്ഷണത്തിന്റെ അവശിഷ്ടം വെച്ചിട്ടുള്ളത് കണ്ടത്. പ്രദേശത്തെ ക്രമസമാധാനം തകർക്കുന്ന ബോധപൂർവമുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വൈലിത്തറയിൽ സ്ഥാപിച്ചിട്ടുള്ള വിളക്കുകൾ മോഷണം പോകാറുണ്ടെന്നും അവർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് PAVARATTY പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കാലത്ത് വിളക്ക് വയ്ക്കാൻ അമ്പലത്തിൽ വന്നപ്പോഴാണ് കൽവിളക്കുള്ളത് പുറത്ത് നമ്മൾ തിരി വയ്ക്കുന്ന കൽവിളക്കുണ്ട്. ആ മൂന്ന് തട്ടിലും നെയ്ച്ചോറ് വിളമ്പിയേക്കാണ്. മൂന്ന് തട്ടിലും നിറച്ച് നെയ്ച്ചോറാണ്. അപ്പോൾ ഇത് ജനങ്ങളിവിടെ നല്ലവരും നല്ല സഹകരിച്ചിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. ഇതിനെ ആരോ സാമൂഹികകൾ ചെയ്യണത് എന്താണെന്ന് നമുക്കൊരു പിടിയില്ല. അത് നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നുണ്ട്. ഭാരവാഹികൾ ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.